അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് കേരളത്തിലെത്തിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾക്കും സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ളവർക്കും വൻ വിലയ്ക്ക് വിൽപ്പന നടത്തി ലഹരി ബിസിനസ് നടത്തി വന്ന കഞ്ചാവ് ബാബ പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ടയിലാണ് സംഭവം. പശ്ചിമ ബംഗാൾ ജൽപൈഗുരി സ്വദേശി കാശിനാഥ് മൊഹന്ത് എന്ന കഞ്ചാവ് ബാബയെയാണ് മൂന്നര കിലോ കഞ്ചാവുമായി പന്തളം കടക്കാട് തെക്ക് ഭാഗത്തെ ലേബർ ക്യാമ്പിന് സമീപത്ത് നിന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ സംഘം പിടികൂടിയത്. ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ലഹരി ഇടപാട് സംഘത്തിന്റെ മുഖ്യ കണ്ണിയാണ് കസ്റ്റഡിയിലായിരിക്കുന്ന കഞ്ചാവ് ബാബയെന്ന് പോലീസ് പറയുന്നു. രണ്ട് മാസം കൂടുമ്പോഴാണ് പ്രതി നാട്ടിലേക്ക് പോകുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവുമായി തിരിച്ചു വരും. മറ്റു പണികൾക്കൊന്നും പോകാതെ ലഹരി വിൽപ്പന മാത്രമായിരുന്നു പ്രതിയുടെ ബിസിനസ്. ലഹരി സംഘങ്ങൾക്കും ഇടപാടുകാർക്കുമിടയിൽ ബാബ എന്ന പേരിലാണ് പ്രതി അറിയപ്പെടുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതി. അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെയും കഞ്ചാവും പിടികൂടിയത്. ഇടപാടുകാരെക്കുറിച്ചും ആവശ്യക്കാരെക്കുറിച്ചും പോലീസ് കൂടുതൽ അന്വേഷണം തുടങ്ങി. Malayalam television, Pathanamthitta.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.